Hi hello, welcome back to our channel. ഇന്ന് മേക്കിംഗ് വീഡിയോ എന്ന് പറയാനൊന്നും പറ്റില്ല. ഞാനിത് മോളുടെ ഒരു ഡ്രസ്സിന് മാച്ച് ചെയ്ത് ചെയ്തൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ജസ്റ്റ് അതൊരു വീഡിയോ എടുത്ത് നിങ്ങളൊക്കെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന് അതുപോലത്തെ നെറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്ലവേഴ്സ് വേണം. ഇതുപോലത്തെ ബഞ്ച് ഫ്ലവേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ സ്റ്റോൺ ഷീറ്റും സാറ്റിൻ കവർ ചെയ്ത ബോയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗോൾഡൻ കളർ ബീഡ് എടുത്തിട്ടുണ്ട്, നമുക്ക് ഈ നെറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ എടുക്കാം. വൈറ്റിനേക്കാളും നല്ലത് ഗോൾഡൻ കളറാണ്. കാരണം നമ്മൾ വൈറ്റ് ഫ്ലവറിൻ്റെ കൂടെ വൈറ്റും കൂടി ഇടുമ്പോൾ ബീഡ്സ് ചിലപ്പോൾ ശരിക്കും അങ്ങോട്ട് കാണില്ല. ഇത് അവൾക്ക് ഒരു ഉടുപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാച്ച് ചെയ്തൊരു ഹെയർ ബാൻഡ് ചെയ്തതാണ്. പിന്നെ ഇതാണ് ഗോൾഡൻ കളറ് സ്റ്റോൺ ഷീറ്റ്. ഇനി നമുക്ക് എങ്ങനെയാണിത് ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ നെറ്റിൻ്റെ ക്ലോത്ത് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ബഞ്ച് ഫ്ലവേഴ്സ് ഇതുപോലെ അതിൻ്റെ ആ ഒരു കമ്പി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. 4 ഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് 2 ഫ്ലവർ വെച്ചിട്ട് അങ്ങനെ 4 ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കമ്പിയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഫ്ലവർ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ബീഡ്സ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതാ രണ്ട് സൈഡിലേക്കും ഫ്ലവർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാനതാ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ബീഡ്സ് ഇടുന്നില്ല, കുറച്ച് ബീഡ്സ് ഇടുന്നുള്ളൂ. ഇനി നമുക്കിതിനൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഒരുപാട് ലെങ്ത്തിലും അതുപോലെ തന്നെ ഒരുപാട് വീതിയിലും നമ്മൾ തുണി എടുക്കരുത്, നെറ്റിൻ്റെ ക്ലോത്ത് എടുക്കരുത്. അപ്പോൾ നമുക്ക് ചുറ്റി വരുമ്പോൾ ഭയങ്കര വലിയൊരു ബോയാവും. അപ്പോൾ നെറ്റായത് കാരണം അധികം കട്ടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബോ ഇങ്ങനെ ഒരു എന്താ പറയുക ലൂസായിട്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചെടുക്കുക. ഇനി ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കുക, ഒരു സൈഡിലേക്ക് മടക്കി കൊടുക്കുക. വീണ്ടും അതിനെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്കിതിനെ ഒന്ന് സെൻറ്ററിലേക്ക് മടക്കി ബോയാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബീഡ്സ് ഒന്നും ഊരിപ്പോവില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഒരു സൈഡിലേക്കാണല്ലോ മടക്കി കൊടുത്തത്. അപ്പോൾ നെറ്റിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് ഒരേപോലെ കിട്ടി. വീണ്ടും നമ്മളതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കുകയാണ്. ഇതാ ഇനി ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ബീഡ്സ് ഒന്നും ഊരി പോവില്ല, അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തുന്നി കൊടുത്തില്ല എന്ന് വെച്ച് ബീഡ്സ് ഒന്നും പോവില്ല. ഇനി നമ്മുടെ ത്രെഡ് എടുത്ത് അതിനെ സെൻറ്ററിലൊന്ന് കെട്ടി കൊടുക്കണം. ഇതുപോലെ ഒരു തുമ്പ് നമ്മൾ പിടിച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക, സെൻറ്റർ ഭാഗം നോക്കിയിട്ട്. അതിന് ശേഷം നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഈ ബോ ചെയ്തെടുക്കാനായിട്ട്. എളുപ്പമാണ്, തുന്നി കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മുടെ ബോ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതാ ഇതിനെ ഒന്ന് ചുറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിടാൻ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഫ്ലവറൊക്കെ കോർക്കുമ്പോൾ കെട്ടിടുക, മുല്ലപ്പൂവൊക്കെ കോർക്കുമ്പോൾ കെട്ടിടുന്ന പോലെ ഇതുപോലെ ഒന്ന് എടുക്കുക. അതിന് ശേഷം ഒന്ന് ഇതാ വിരലിൽ ഇതിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമ്മുടെ ആ ബോയുടെ ഒരു സൈഡ് അതിൻ്റെ ആ ഒരു നൂലിൻ്റെ ഉള്ളിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ കെട്ടാവും. ഇല്ല, നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കെട്ടിടാൻ അറിയുന്നതെന്ന് വെച്ചാൽ ആ രീതിയിൽ കെട്ടിട്ടാൽ മതി. ഒരു 2-3 കെട്ടിട്ടതിന് ശേഷം നമുക്ക് ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബോ വന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ പോലെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ബീഡ്സ് ഒന്നും പോവില്ല. കണ്ടോ, ഞാനത് കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെ നമ്മൾ കാണിച്ചാലും ബീഡ് പോവില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമ്മുടെ ബോയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ജസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ബോ കെട്ടിയെടുത്തത് അതുപോലെ തന്നെയാണ് ഇതും ചുറ്റി കൊടുക്കുന്നത്. തുന്നിയൊക്കെ കൊടുക്കാം നമുക്ക്, പക്ഷെ ഞാനിവിടെ തുന്നുന്നില്ല. ഇനി ഇതുപോലെ തന്നെ ത്രെഡ് എടുത്തിട്ട് ത്രെഡിൻ്റെ ഒരു സൈഡ് നമ്മൾ പിടിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഒരു മൂന്നാലഞ്ച് ചുറ്റി ചുറ്റി കഴിയുമ്പോൾ നമുക്കത് കെട്ടിട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ വൈറ്റ് നൂലെടുക്കുകയായിരിക്കും നല്ലത്. ഞാൻ ആദ്യം സെയിം നൂലുകൊണ്ട് തന്നെ കെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ വൈറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോ വൈറ്റ് ആണല്ലോ, അപ്പോൾ ബാക്കിലേക്ക് ആ നൂല് കാണില്ല. ഞാനൊരു 10 മിനിറ്റ് കൊണ്ട് ചെയ്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് ഞാൻ ശ്രദ്ധിക്കാഞ്ഞത് വൈറ്റിൻ്റെ കാര്യമൊന്നും. ഞാൻ അർജൻറ്റായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പെട്ടെന്ന് വേണമെന്ന് തന്നെ തോന്നിയപ്പോൾ ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ വെച്ചിട്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് ത്രെഡൊന്നും ശ്രദ്ധിക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾ സെയിം ആ ഒരു സാറ്റിൻ കവർ ചെയ്ത ബോയാണെങ്കിൽ അതിന് മാച്ച് ചെയ്ത ത്രെഡ് തന്നെ എടുക്കാൻ നോക്കുക കെട്ടുമ്പോൾ. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കണം. അത് കാരണം ഫ്രണ്ടിലേക്ക് കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ വൈറ്റ് എടുത്താലും ഫ്രണ്ടിലേക്കൊന്നും കാണില്ല, നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, ബാക്കിലാണ് കാണുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ബോർഡ് കളർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാ നൂല് നമുക്ക് ത്രെഡ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അതവിടെ നൂരി പോകുന്നില്ല, നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ടാണ് ചുറ്റിയെടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കിലേക്കും കൂടി ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബോർഡ് ആ ഒരു ത്രെഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ചുറ്റുമായത്തെ രീതിയിൽ ഒന്ന് എത്ര നീളം വേണം നോക്കിയിട്ട് നമ്മുടെ സ്റ്റോൺ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾ ത്രെഡ് സെയിം ആണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടിലൊരു ഭാഗത്തേക്ക് മാത്രമായിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ബാക്കിലെ ത്രെഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഇത് ഒട്ടിച്ച് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഞാനിവിടെ തുന്നി കൊടുക്കുന്നുണ്ട്, കാരണം ആ ബാക്കും കൂടി കവർ ചെയ്യേണ്ട കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒട്ടും ടൈമില്ല. അപ്പോൾ നമ്മൾ ഗ്ലൂ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ B7000 ഇല്ല. അപ്പോൾ കുറച്ച് സമയം നമ്മളതങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഇന്ന് എടുത്ത് പിറ്റേ ദിവസം വേണം ഗ്ലൂ ഒക്കെ വെക്കുന്ന സാധനങ്ങൾ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ എനിക്കതിനൊരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ അത് തുന്നി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു സെക്ഷനിലും ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാതെയോ തുന്നിയെടുക്കാതെയോ തന്നെ നമുക്ക് ഒരു ബോർഡർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇനിതാ ഈ ഒരു സ്റ്റോൺ ഷീറ്റ് എങ്ങനെയാണ് തുന്നിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആ ഒരു സ്റ്റോണുകളുടെ ഇടയിലൂടെ സൂചിയൊന്ന് കോർത്തെടുത്ത് കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നമുക്ക് തുന്നിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബോയമ്മയാണ് ത്രെഡ് കോർത്തെടുത്തിരിക്കുന്നത്. അതിന് ശേഷം ദാ നമ്മുടെ സ്റ്റോണുകൾക്കിടയിലൂടെ ഇതൊന്ന് ജസ്റ്റ് കയറ്റി കൊടുക്കാം. ഇത് പ്ലാസ്റ്റിക്കാണ്, ഇതിൻ്റെ അടിഭാഗം വരുന്നത് ഒരു പ്ലാസ്റ്റിക് പോലത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുന്നിയെടുക്കാനൊക്കെ എളുപ്പമാണ്.
തുന്നിയെടുക്കുമ്പോൾ പിന്നെ വിട്ടു പോകുന്നുള്ള പേടിയും വേണ്ട. നമുക്ക് സെൻറ്ററിലേക്കാണെങ്കിൽ നമുക്ക് പശയുമ്പോൾ നിൽക്കും. പിന്നെ നമ്മുടെ നെറ്റിൻ്റെ ക്ലോത്തിലൊക്കെ പശ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഒട്ടി നിൽക്കാൻ, സമയം പിടിക്കും. അപ്പോൾ ആ ഒരു സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ തുന്നി കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തുന്നി ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ലെവലിൽ നിൽക്കും അതുപോലെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അതാ നമ്മുടെ ബോ ഒന്ന് തുന്നിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മേക്കിംഗ് വീഡിയോ എന്നുള്ള രീതിയിലൊന്നുമല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ചെയ്തൊരു ഐറ്റം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. കാരണം ഇതൊക്കെ ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ വീഡിയോ അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ എനിക്ക് സൗണ്ട് കൊടുക്കാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. ഞാനിപ്പോൾ സൗണ്ട് കൊടുത്തിരിക്കുന്നത് ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ഡിസ്റ്റർബൻസും ഇന്നത്തെ വോയിസിലുണ്ടാവും. ഫാനിൻ്റെ സൗണ്ട്, അതുപോലെ കുറേ ഡിസ്റ്റർബൻസുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെയുള്ള മോഡൽസൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് അതിൽ ചേഞ്ചസൊക്കെ വരുത്തി ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയൊരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.